സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രമേശ് മേത്തല തലമുണ്ടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൗരാവകാശ പ്രവർത്തകനും മായാ കോൺ ദേശീയ അവാർഡ് ജേതാവുമായ രമേശ് മേത്തല തലമുണ്ടനം ചെയ്തു. ശ്രീനാരായണ ദർശനവേദി കൺവീനർ NB Ajithan ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം ഏതാണ്ട് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെയും പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് ആശാവർക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള അതിൻ്റെ പ്രാഥമികമായ പൈസ പോലും കൊടുക്കാൻ തയ്യാറില്ലാതെ ഒരു വശത്ത് മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾ പണിയെടുക്കുമ്പോൾ മറുവശത്ത് ലക്ഷക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് രൂപ ശമ്പളം പറ്റുന്ന മറുവിഭാഗം വേറൊരു വശത്തും ജീവിക്കുന്നുണ്ട്.
ധർമ്മരാജ് നിലനിൽപ്പ്, സുജ ആന്റണി, സിറാജുദ്ദീൻ ഷാജി, PA Kuttappan, Nandagopal Vellathadi, Brijilal തുടങ്ങിയവർ സംസാരിച്ചു.